ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
എല്ലാവരും പൂക്കളും ചെടിയൊക്കെ ഉണ്ട്.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മളങ്ങനെയൊന്ന് നമ്മുടെ വീടിൻ്റെ ലൊക്കേഷനും നമ്മുടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ. അപ്പോൾ അതിൻ്റെ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. പൊന്നായി എങ്ങനെ ഇൻട്രോ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും apt മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
കിളിയൊക്കെ
ചാകര.
സ്വാഗതം. അപ്പം ഞാനുണ്ട്, പൊന്നായി ഉണ്ട്, അതേ ഡിങ്കു ഉണ്ട്, നീരജുണ്ട്. നമ്മളിവിടെ നമ്മുടെ ശരിക്കും നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ചെറിയതാണ്. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കാഴ്ച ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടായിരുന്നേ. അപ്പം ഇത് ഇത് ഇതെന്ത് എന്ത് പ്ലാന്റ് ഡിങ്കു ഇത്? ഈ സാധനം സ്പൈറൽ പ്ലാന്റ് എന്നത് സാധനം
സ്പൈറ
സ്പൈറൽ, ആ സ്പൈറൽ പ്ലാന്റ് ആണ്. പിന്നെ അതിൽ ആ സ്പൈഡർ ആണോ സ്പൈറലാണോ അങ്ങനെ ഒരു സാധനമുണ്ട്.
സ്പൈറല്ല സ്പൈഡറോ?
പിന്നെ ഇത് കുറ്റിക്കുരുമുളക് നമുക്ക് രണ്ടെണ്ണം, രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ കുറ്റിക്കുരുമുളകുണ്ട്.
വേല് വേല്.
പിന്നെ ദേ നമ്മുടെ തക്കാളിക്ക, തക്കാളി പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാടൻ തക്കാളിയാണേ. തക്കാളി നമ്മൾ വെറുതെ എടുത്ത് ഈ ഇതിനകത്ത് വെച്ചതാണ്, നമ്മുടെ കുരുമുളകിനകത്ത് വെച്ചതാണ് ഈ തക്കാളി ഇത്. അതുപോലെ അതിനകത്ത് പെറ്റൂണിയ, നാടൻ പെറ്റൂണിയയുടെ ഒരു വെറൈറ്റി നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് വെരിഗേറ്റഡ് അരീലിയ, അരീലിയ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ണാടി ചെടി എന്നൊക്കെ പറഞ്ഞ സാധനം. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് ഇല്ലേ, ഈ മണി പ്ലാന്റിൻ്റെ ശരിക്കും ഇതൊരു വെറൈറ്റിയാണ്. കുറേ വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ. അതിലൊരു വെറൈറ്റി നമ്മൾ മറ്റേ നൂറ് രൂപയ്ക്ക് അഞ്ച് ചട്ടിയൊക്കെ കിട്ടുന്ന ആ ചട്ടിയുണ്ടല്ലോ, ആ ചട്ടിക്കകത്ത് വെച്ചിട്ട് അതിനെ നമ്മളിങ്ങനെ റൗണ്ടിലാക്കി എടുക്കുക, ഒരു ബോൾ പോലെ ആക്കി എടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതേപോലെ മറ്റേ വെൽവെറ്റ് പൂവില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി അതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഇത് ഈ കാണുന്ന റോസില്ലേ, ഇത് നമ്മുടെ നാടൻ റോസാണ് കേട്ടോ. നാടൻ റോസ് ശരിക്കും ഇതിൽ പൂക്കൾ കുറവായിരിക്കും തോന്നുന്നു. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുന്നതാണ്. ഇപ്പം ഒരു മുട്ടോടെ വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മൾ വേറെ ഒന്ന് രണ്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പത്ത് മണി ചെടിയുടെ ഒരു ഒരു കളക്ഷനാക്കി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ഈ നീലപ്പൂവിൻ്റെ പേരെന്താ? ഈ നീല ചെടിയുടെ പേരെന്താ? അല്ല, അതിൻ്റെ പേരെന്നായിരിക്കും എന്നായിരുന്നു?
നിക്കോഡിയ.
ആ നിക്കോഡി, സോറി, എനിക്ക് ഗൈസ് എനിക്കെൻ്റെ പേര് മറന്നുപോയി ഞാൻ. പിന്നെ ദേ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല, പക്ഷെ നമ്മളിങ്ങനെ പലയിടത്തു നിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ മരക്കുറ്റിയിലൊക്കെ പിടിക്കുന്ന ഒരു ഓർക്കിഡ് ഉണ്ടല്ലോ, നമ്മൾ തൊണ്ടിനകത്തൊക്കെ വെക്കുന്ന വാണ്ട ഓർക്കിഡ്, അതിൻ്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട്.
വാണ്ട വാണ്ട.
അത് നമ്മൾ നമുക്ക് നിൽക്കുമ്പോൾ തന്നെ ദേ ചിത്രശലഭങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നമ്മൾ ശരിക്കും നമുക്ക് മനസ്സിന് സന്തോഷം, നമ്മുടെ പൂക്കൾ, ആ പൂക്കൾ തേൻ കുടിക്കാൻ ചിത്രശലഭങ്ങൾ വരുന്നു. പിന്നെ ഒരു ചട്ടിക്കകത്ത് നമ്മൾ ഒരു കാന്താരി മുളക്, കാന്താരി അല്ലല്ലേ, പച്ചമുളകല്ലേ, പച്ചമുളക് വെച്ചിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ മാറ്റി വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഈ മറ്റേ വെരിഗേറ്റഡ് ആയിട്ടുള്ള മണി പ്ലാന്റിൻ്റെ മോഡലിലെ വെരിഗേറ്റഡ് വേറെ വെറൈറ്റിയാണ്.
പിന്നെ പുൽച്ചെടികൾ, മറ്റേ ചേമ്പിൻ്റെ പോലത്തെ വെറൈറ്റി, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടേക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ചട്ടിക്കകത്ത് ഇതിരിക്കും നമ്മൾ ബഡ് ചെയ്ത rose വാങ്ങിക്കത്തില്ല, ആ റോസാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുട്ടനാട് അല്ല അപ്പർ കുട്ടനാട് ഏരിയയാണ്, വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വീട് ഇങ്ങനെ പില്ലറിൽ വെച്ചിട്ട് ആ പില്ലറിൽ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് മേളിലേക്ക് നമ്മുടെ എൻട്രി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പിൽ നമ്മൾ വെറുതെ ഇപ്പോൾ തൽക്കാലം കുറേ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. ഇത് ശരിക്കും നമ്മുടെ ഒരു, എനിക്കറിയില്ല ഇതിൻ്റെ കളറിൻ്റെ പേരോ വെറൈറ്റിയുടെ പേരോ പറയാൻ അറിയില്ല, ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതേ നല്ല വയലറ്റ് കളർ മാത്രമുള്ളൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിലുള്ള വെറൈറ്റീസ് എന്ന് പറയുന്നത് ഇതൊരു ഇതൊരു വെറൈറ്റിയാണ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഉള്ളത് മറ്റേ വൈറ്റ് വെള്ള ചെറിയ വയലറ്റ് കളറൊക്കെ അതിൽ കയറിയിട്ടുള്ളതുണ്ട്. പിന്നെ ഇത് ആ ഇത് ഞാൻ മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു ഫ്ലവറാണ്. പിന്നെ മറ്റേ കൽക്കട്ട റോസോ അങ്ങനെ ഈ പറയുന്ന ഓർക്കിഡ് റോസോ ആ സാധനത്തിൻ്റെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. പിന്നെ വെള്ള rose, അത് നല്ലൊരു rose. ഇതെല്ലാം നമ്മൾ ചട്ടിക്കകത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ മേളിലേക്ക് നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്ക് ഇത് ജമന്തി, ജമന്തി ഇത് നമ്മൾ മറ്റേ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹൈബ്രിഡ് ജമന്തിയാണ്. പിന്നെ കുറേ റോസുകൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ പണി ശരിക്കും പൂർത്തിയായിട്ടില്ല, ഇത് നല്ല പൊക്കത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഇൻ്റർലോക്ക് കട്ട കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻ്റർലോക്ക് കട്ടയുടെ ഡീറ്റെയിൽസൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് ചെയ്യാമേ. അപ്പോൾ എങ്ങനെയാണ് ഈ കട്ട, അതിൻ്റെ വില, അതെങ്ങനെയാണ് നമുക്ക് ചെയ്തപ്പോൾ നഷ്ടമായിരുന്നു ലാഭമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെടികളുടെ ഒരു സെറ്റപ്പ് നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ശരിക്കും ഞാനല്ല, ഡിങ്കു ആണ് ഇതിൻ്റെ പരിചരണം മുഴുവൻ. അപ്പം ഞാനിത് ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ ചെടികളുണ്ട്. അപ്പോൾ ആ ചെടികളുടെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം ആയിട്ട് നമ്മൾ ഓരോ ചെടികളും സെറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പം ചെറിയൊരു വിശേഷങ്ങളാണ് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you for watching.
Bye bye.
Bye bye. പിന്നെ പറഞ്ഞേ
Thank you for watching. Bye.
Bye bye.